കൂട്ടുകാരെ, ഹോസ്പിറ്റലിലാണ് കേട്ടോ. ചെറിയൊരു പണി കിട്ടി. രാവിലെ വന്നാണ്. വയറിന് ഇത്തിരി സുഖമില്ല. അപ്പോൾ കുറച്ച് സ്കാൻ ചെയ്യലും എക്സ്റേ എടുക്കലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
കളയണ്ട, പിന്നെ എവിടെ കാണിച്ചു
ഇന്നിപ്പം ഇനി വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അത് നോക്കട്ടെ, ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഇടാം.
വെള്ളം
നല്ല വേദനയുണ്ട്. പെയിൻ കില്ലറൊക്കെ അടിച്ചു.
അത് വരുന്ന മേടിച്ചല്ലേ.
പെയിൻ കില്ലർ ചെയ്തു, ട്രിപ്പ് ഇട്ടു. ഇനിയിപ്പോൾ ഒരു മരുന്ന് കൂടി ഇടാനുണ്ട്.
അത് മൂന്ന് വരെ കിട്ടാനുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് മൂന്ന് തരം ബ്ലഡ്
അപ്പൊ വെറുതെ ഒന്ന് ലൈവിൽ വന്നാണ്. രാവിലെ വന്നാ ഭക്ഷണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, ബ്ലഡ് ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താൽ ലിസ്റ്റോ
അത് അത് അവിടെ അത് കാണിക്കും.
ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ വന്നാണ്.
ഇത് കാണിച്ചാൽ മതി.
ഇവിടെ മൂന്നെണ്ണം ആകെ ആ മരുന്ന് ചേർത്തിയാലൊക്കെ
അതിനെടുത്തത്. ആ ആ ആ
ആ കൂട്ടുകാര് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇത്തിരി വഴിയകലെ തിരക്കാണ് അവർക്ക്.
ഇത് ആരാ നിങ്ങളത് കൊടുക്കാൻ വൈകിയ കാരണേ ആ സ്കാനിങ് ലിസ്റ്റേ
അപ്പൊ ഞാൻ പറഞ്ഞെന്നാ ധൃതി അടിച്ച് വരുന്നും വേണ്ട,
അല്ല,
ആദ്യം അവിടെ കൊണ്ടുപോയി കൊടുക്കണ്ട പറഞ്ഞത്.
ആറരയ്ക്കാണ് രണ്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ആറരയ്ക്കാണ് കിട്ടുള്ളൂ.
ബ്ലഡ്
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു. അവരുടെ ബോഡി പടഞ്ഞ് പാഞ്ഞു പിടിച്ച് വന്നിട്ട് എന്തിനാ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണം.
അപ്പൊ അവർക്ക് ബ്ലഡ് ടെസ്റ്റ് ഒന്നും കിട്ടണ്ടേ, സ്കാനിങ്ങാ വേണ്ടത്.
അപ്പൊ ഇത് ട്രിപ്പ് ഇടാനും ഇഞ്ചക്ഷനൊക്കെ ഒരാൾ വേണമെന്നുണ്ടായിരുന്നുള്ളൂ.
Scanning, x-ray, E C G ഇത് മൂന്നും എടുത്തിട്ട് വരാനാണ്. ബ്ലഡ് ടെസ്റ്റ് അവർക്ക് പിന്നെ കണ്ടാലും മതി.
ഞാൻ പറഞ്ഞു അവര് വരും സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ടെസ്റ്റ് ഇത് ചെയ്തു.
അവർക്ക് അസുഖം നോക്കാനാണ് അവര്.
എക്സ്റേ സ്കാനിങ് അപ്പം തരുന്നു.
സ്കാനിങ് അപ്പൊ തന്നെ തരും. ഞാൻ കുറച്ച് മുന്നേ കൊടുക്കണ്ട കാരണം നിങ്ങളത് കൊടുക്കാൻ വൈകിയാലാണ്.
നല്ല വേദന ഇഷ്ടം, നല്ല വേദന പറഞ്ഞാൽ നല്ല വേദന.
ഇവിടെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട്
ഇഞ്ചക്ഷൻ അടിച്ചപ്പോഴേ നട്ടലുമേ ഇഞ്ചക്ഷൻ അടിച്ചു, പെയിൻ കില്ലർ. ആണ് അവസ്ഥ.
പിന്നെ ഗ്ലൂക്കോസ് ഒക്കെ കയറ്റിട്ട് ബാക്കി
ചായ കുടി കഴിഞ്ഞാ? നിങ്ങളുടെ ചായ കുടി കഴിഞ്ഞാ? ഇപ്പൊ കാഷ്വാലിറ്റിയിലാ, അത്താണി മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയില്, മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയില്. ആ കമന്റ് ഒന്നും ഞാൻ വെറുതെ ഒന്ന് ലൈവില് വന്നതാ.
ഒക്കെ മേടിക്കാനുള്ളത്.
ആ ചെറിയൊരു പണി കിട്ടിയതാ. കൈക്ക്, കൈക്കല്ല വയറിന്, വയറില് ചെറുതായിട്ട് ഗ്യാസ് കയറിയിട്ടേ വയറൊന്ന് ചെറുതായിട്ട് നീരും പോലെ ഒരു വേദനയൊക്കെ ആയി. നല്ല വേദനയായി, ഭയങ്കര വേദന. രാത്രിയാകുമ്പോ ഭയങ്കര വേദന. പിന്നെ ഇന്നലെ ഈ ടൂർണമെന്റ് ഉണ്ടായിരുന്നു, ക്രിക്കറ്റ് ടൂർണമെന്റ്. അതിൽ കളിക്കാൻ പോയി. അതിൽ കളിച്ചിട്ട് ഓടുമ്പോ ഭയങ്കരമായിട്ട് കിതയ്ക്കുക, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. പിന്നെ ആ വേദന ഒക്കെ വെച്ചിട്ട് കളിച്ചതായി. അപ്പൊ ഇന്ന് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, ശരീരം നല്ല വേദന. രാവിലെ ആയപ്പോ വേദന കൂടി. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, ബൈക്ക് എടുത്ത് നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോന്നു. കൂടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത്.
മെഡിക്കൽ കോളേജിൽ വന്നിപ്പോ ഡോക്ടറെ രാവിലെ കാട്ടി,
വന്നു വന്നാവോ?
എന്തേ ആര് സാധനമൊക്കെ എപ്പോ വന്നിക്കണു?
അവിടെ ഒ പിയിൽ കാട്ടി. ഒ പിയിൽ കാട്ടിയപ്പോൾ അവർ എക്സ്റേ എടുക്കണമെന്നൊക്കെ പറഞ്ഞു.
നാല് മണിക്ക്
എക്സ്റേ എടുത്തു. അത് കൊണ്ടുവന്നിട്ട് കാഷ്വാലിറ്റിയിൽ കാട്ടി. കാഷ്വാലിറ്റിയിലെ ഡോക്ടർമാർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു വേറൊരു എക്സ്റേ കൂടി എടുക്കണമെന്ന് പറഞ്ഞു. ആ എക്സ്റേ എടുത്തു, ഇ സി ജി എടുത്തു. ഒരു പത്ത് പന്ത്രണ്ട് ടൈപ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ നാളെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ ആ ടെസ്റ്റ്, ഇന്നത്തെ ടെസ്റ്റൊക്കെ ആറര ആകുമ്പോഴേ കിട്ടുള്ളൂ കേട്ടോ.
ഹലോ,
അങ്ങനെ ആറരയ്ക്ക് ആ ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റ് മേടിക്കണം.
സാധനം വന്നോ? സാധനം വന്നോ?
അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും ലൈവിൽ വന്നാലോ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ.
എന്താ അവിടെ എന്താ മൂന്നാറുണ്ടോ? ഏ
പ്രൊമോ വല്ലതും വന്നിട്ടുണ്ടോന്ന് വെച്ചിട്ട് വന്ന പ്രൊമോ അല്ല, ഇതന്നെയാണ് പ്രൊമോ.
മൂന്നാറുണ്ടോ?
ഇന്നത്തെ പ്രൊമോ ഇതാണ്. എന്നാലും ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ മാക്സിമം ഇടാൻ നോക്കും, വീഡിയോ ഇടും കേട്ടോ. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നമ്മൾ വീഡിയോ ഇടും കേട്ടോ.
നമ്പർ മാറ്റി
ഓ ഒരു ലൈക്ക് അടിച്ചോ. അപ്പൊ എല്ലാരും എന്റെ കൈ ഇങ്ങനെ ആയി ട്രിപ്പ് ഇട്ടിരിക്കുക.
എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. സ്കാനിങ്ങിന്റെ ഇ സി ജി എക്സ്റേ ഒക്കെ വന്നു കേട്ടോ.
നല്ല കടച്ചിൽ പറഞ്ഞ നല്ല കടച്ചിലുണ്ട്.
ഒന്ന് വാങ്ങിട്ട് വരാം. കുട്ടിക്ക് എന്താ കഴിക്കുക?
എന്റെ പൊന്നു, കടച്ചിൽ സഹിക്കാൻ പറ്റണില്ല.
എന്താ കഴിക്കാൻ? പിന്നെന്താ
ഇഞ്ചക്ഷൻ കുത്തണ പോലെ അല്ലട്ടാ സൂചി കുത്തുമ്പോഴേ.
സാറ് ചായ കൊണ്ടുവരണോ?
കാരണം ഇന്ന് മൊത്തം ടയർഡായിരുന്നു.
പോയി കുടിക്കാ.
അപ്പൊ സൂചി അങ്ങോട്ട് കേറുന്നില്ല.
ഞങ്ങൾക്ക് വാങ്ങിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും കഴിക്കാൻ
സാധനം വന്നോ?
ഇന്നെന്തോരം വേദന തിന്നു പറയാ ഞാന്, സഹിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. ആരെങ്കിലും ഒരാൾ കമന്റ് ഇട്ടെ, ആരെ കമന്റും കാണാനില്ല.
വിളിച്ചാ നീര് മുത്തൊക്കെ നീരൊക്കെ മുത്തൊക്കെ ഉണ്ട് ഇവിടെ.
ആൾക്കാരൊക്കെ നോക്കുക, ഈ ചെക്കൻ എന്നിട്ട് എന്തിട്ടാ പറയണത്, ചെക്കൻ എന്തിട്ടാ ഈ പറയണത്.
അതൊക്കെ ഇവിടെ നോക്കണം.
കാഷ്വാലിറ്റിയിൽ വന്നിട്ട്
സാധനം കിട്ടണം.
വേദന ഉണ്ട് കേട്ടോ. അപ്പൊ എന്റെ ചങ്കോള എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചേക്കട്ടോ. Hi like Malayalam Anitha creations, രണ്ട് ലൈക്ക് കിട്ടാൻ ആവോ. ഒരാളെങ്കിലും കമന്റ് ഇട്ടുമല്ലോ. ഞാൻ വിചാരിച്ചു comment box comment box work ചെയ്യില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നായിരുന്നു. എന്തായാലും കമന്റ് ഇട്ടുമല്ലോ, വളരെയധികം നന്ദി. ആർക്കും ഇപ്പൊ ഒന്നും ചോദിക്കാല്ലേ എന്താ പറ്റി. Take care of your health, thank you.
കവറിട്ട് കൈ കൊടുക്കില്ല.
Live കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് കമന്റ് ഇടൂ, എന്താ എന്താ സുഹൃത്തെ പറ്റിയത്, എന്തൊക്കെയുണ്ട്, ഒന്നും പറയണില്ലല്ലേ, ആരും ഒന്നും മിണ്ടണില്ലല്ലേ.
കവർ കയ്യിൽ ഇതില്ല. വേദന പറഞ്ഞിട്ട് ഇത്രയും എനിക്കറിയില്ല വേദന തട്ടിപ്പെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
കുഴപ്പമില്ല, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളോടുള്ള സ്നേഹമല്ലേ. ആരും കമന്റ് ഒന്നും ഇടണില്ല. എനിക്ക് വിഷമമൊന്നുമില്ല, കുഴപ്പമില്ല.
സ്കാൻ ചെയ്യാൻ
അതിന് ഞാൻ വലിയ ഫാൻസ് ഒന്നും അല്ലല്ലോ, അപ്പൊ ആരും നമ്മളോടൊന്നും ചോദിക്കുന്നില്ല. നമ്മള് കോപ്പിറൈറ്റ് കിട്ടിയാലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ഒറിജിനൽ വീഡിയോ ഒക്കെ ഇങ്ങനെ സീരിയലിന്റെ ഒക്കെ എടുത്തിടും. പക്ഷെ നമുക്കൊരു വീഴ്ച പറ്റിയപ്പോ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോ എന്താ മോനെ പറ്റിയെന്ന് കൂടി ആരും ചോദിക്കുന്നില്ല. സാരില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, നിങ്ങൾക്ക് ഫീൽ ചെയ്യൊന്നും വേണ്ട. സുഖാണോ അല്ലേ? സുഖാണ്, നല്ല സുഖാണ്,
പറയാൻ പാടില്ല.
നല്ല സുഖാ സുഹൃത്തെ.
എന്താ ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഇന്ന് രാത്രി ഒമ്പത് മുപ്പതിന് ടുഗദർ ഇടുന്നുണ്ട്, വരണം കേട്ടോ. ആ ലൈവ് ടുഗദർ ഉണ്ടല്ലേ? ആ ഞാനങ്ങനെ ലൈവ് ടുഗദറിൽ പോയിട്ടൊന്നുമില്ല, നോക്കട്ടെ സുഖമാണോന്ന്. ആ സുഖാണ്. എന്ത് പറ്റിയെന്നോ? ഓ ഒന്നും പറ്റിയില്ല. അത് കുറച്ച് ദിവസമായി വയറിനൊരു വേദന ഉണ്ട്. അന്ന് അൾട്രാ സ്കാനിങ് ഒക്കെ ചെയ്തു, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയൊരു ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞങ്ങളുടെ പഞ്ചായത്ത് മാളായിരുന്നേ, മുനിസിപ്പാലിറ്റി. അപ്പൊ ക്രിക്കറ്റ് കളിക്കാൻ പോയി. ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോ ചെറിയ തോതിലൊരു പണി കിട്ടി. എന്താ വെച്ചാൽ ഓടാൻ പറ്റുന്നില്ല. രണ്ടര ഡബിളൊക്കെ ഓടുമ്പോ കിതയ്ക്ക, ഭയങ്കരമായിട്ട് കിതയ്ക്ക, ഭയങ്കര ബോൾ ചെയ്യുമ്പോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ വന്നു. അതൊക്കെ സഹിച്ചിട്ട് കളിച്ചു. നല്ല വെയിലായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പം നല്ല പോലെ വേദന എടുക്കുന്നു, മേലൊക്കെ നല്ല പെയിൻ ഉണ്ട്. പിന്നെ ഇന്ന് നോക്കിയപ്പോ രാവിലെ വയറ് ഭയങ്കര വേദന, വയറിന് നല്ലൊരു നീർക്കെട്ട് വന്നു, വയറിങ്ങനെ വീർത്ത് വരിക, ഭയങ്കര ബുദ്ധിമുട്ട്. വെച്ചിട്ട് നിന്നാൽ ശരിയാവില്ല വിചാരിച്ചിട്ട് നേരെ അവിടുന്ന് ബൈക്ക് എടുത്ത് ഇങ്ങോട്ട് പോന്നു മെഡിക്കൽ കോളേജിലേക്ക്. നേരെ രാവിലെ വന്നതാ. ഞാനൊന്നാമത്തെ ആശുപത്രിക്ക് വരുമ്പോ ആരെയും കൊണ്ടുവരാറില്ല, കൂട്ടുകാരന്മാരെ കൂടി അറിയിക്കില്ല, ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോരും. എന്തിനാ അവര് അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ടേ. വിളിച്ചാൽ എല്ലാവരും വരും. ഞാൻ മാക്സിമം പറയാറില്ല. ഇഞ്ചക്ഷനോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒറ്റയ്ക്ക് എടുക്കാറുള്ളൂ. ഇതിപ്പോ നമ്മുടെ സ്വന്തം വീട് പോലെ നമ്മളിടയ്ക്കിടയ്ക്ക് വരാറില്ല അങ്ങോട്ട്, സ്വന്തം വീട് പോലെ. അപ്പൊ വെറുതെ ഒന്നുമില്ല, കുറച്ച് ചാർജും കൂടി ഉണ്ട്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്ന് എന്തായാലും ഒരാ എന്താ നിങ്ങളടുത്ത് അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും ഒന്ന് അറിയിച്ചതാണ്. ഇനിയിപ്പൊ ആ ആ കുട്ടി എന്താ പ്രൊമോ ഇടാത്തത്, എന്താ കാണാനില്ലല്ലോ, മുങ്ങിയോന്നൊക്കെ വിചാരിച്ചിട്ട് ആരെങ്കിലൊക്കെ തപ്പിയാലോ. നിങ്ങൾ വിഷമിക്കണ്ട, നമ്മളെത്തൂട്ടാ. ആറൊന്നും പറ്റുന്ന ഡയലോഗ് അടിക്കണമെന്നില്ല, നല്ല പെയിനുണ്ട്.
റിപ്പോർട്ടൊന്നും പോയി ചോദിക്കായിരുന്നില്ലേ? പോയിണ്ടോ രാജേഷിന്റെ?
നേഴ്സ് വരുന്നു, നേഴ്സ് വരുന്നു.
റിപ്പോർട്ട് പോയി ചോദിക്കുക, ആയിട്ടുണ്ടാവും ചിലപ്പോ.
ഒരു മരുന്ന് കൂടി കയറ്റാണ്ട് ഇതില്, ഒരു മരുന്ന് കൂടി ഇതില് ഇതിടാണ്ട്. ഒരു കുട്ടിയാണ് കേട്ടോ. ആ കുട്ടറെ ചേട്ടനെ എന്തോ സുഖമില്ലാണ്ട് അത്. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോ എല്ലാരും നമ്മുടെ ഈ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. ആരും ലൈക്കൊന്നും അടിക്കുന്നില്ല, ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. നിങ്ങളുടെ സ്നേഹമൊക്കെ ലൈക്കിലൊന്ന് അറിയിക്കുക. ഈ ലൈവ് കഴിഞ്ഞാലും ഒന്ന് കമന്റ് ഇട്ടോളൂ. അനിത ജി ക്രിയേഷൻ എന്താ ഇപ്പൊ ഡിലീറ്റ് ആക്കി പോയോ?
എന്തായാലും ചോദിക്കാണ്ട, എൻ്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞു തുടങ്ങി. രണ്ട് ശതമാനമേ ചാർജ് ഉള്ളൂ. എന്തെങ്കിലും ചോദിക്കാണ്ട ചോദിക്കാട്ടോ. നമ്മളിന്ന് വൈകുന്നേരം വരും. ഒരു ആറര ആകുമ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കിട്ടും. ആ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറെ കാട്ടിയിട്ട് എന്താ പറഞ്ഞു നോക്കട്ടെ. അഡ്മിറ്റ് ആവുമൊന്നുമില്ല തോന്നുന്നുണ്ട്. വേണ്ട. അപ്പൊ ഈ ഇഞ്ചക്ഷൻ ചെയ്തപ്പോ വയറിൻ്റെ അവിടെ ചെറിയ തരിപ്പുണ്ട്. ലൈക്ക് അടിച്ചിട്ടുണ്ട്. എൻ്റെ കാര്യം ഒന്ന് പറഞ്ഞുതരാം. എനിക്കൊരു എൺപത് സബിന്റെ കുറവുണ്ട്. അയ്യോ, Ash Pathos of the traveller like അടിച്ചിട്ടുണ്ട്. എൻ്റെ കാര്യം ഒന്ന് പറഞ്ഞുതരാം. എനിക്കൊരു എൺപത് സബിന്റെ കുറവുണ്ടെന്ന്. ഈ കമന്റ് ഇട്ടിരിക്കുന്ന സുഹൃത്തിന് എൺപത് സബിന്റെ കുറവുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഈ കൂട്ടുകാരനെ ആയാലും കൂട്ടുകാരിയായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. എൺപത് സബിന്റെ കുറവുണ്ടെന്നില്ലേ? അപ്പൊ എത്ര, തൊള്ളായിരത്തി ഇരുപതോ? സപ്പോർട്ട് ചെയ്തേക്കട്ടോ.
എങ്ങനെ പോണു മെഡിക്കൽ കോളേജ് പത്താളും
ആ എന്തുണ്ട് വിശേഷം, സുഖമാണോ? എന്തായാലും ഇത്ര ലൈവ് ഇട്ടിട്ടും ആരും കമന്റ് ഇടണമെന്ന് കണ്ടില്ല. എന്തായാലും നിങ്ങളെങ്കിലും കമന്റ് ഇട്ടല്ലോ, thank you. അപ്പൊ എല്ലാ കൂട്ടുകാരോടും എല്ലാ കൂട്ടുകാർക്കും നന്ദി. നിങ്ങൾ ഇത്ര നേരം ലൈവ് വാച്ച് ചെയ്യണ്ടല്ലോ. ഇരുപത്തഞ്ച് പേര് ലൈവ് കണ്ട തന്നെ വലിയൊരു കാര്യം. പണ്ടൊക്കെ നമ്മൾ നമുക്ക് വേറെ രണ്ട് മൂന്ന് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചാനൽ ഡെഡായി കിടക്കുക. ഒരു മുപ്പത്തി മൂവായിരം സബ്സ്ക്രൈബറുള്ള മുപ്പത്തി രണ്ടായിരം മുപ്പത്തി ആറായിരം മുപ്പത്തെട്ടായിരം ഒക്കെ ഉണ്ടായിരുന്നതാ. ഇപ്പൊ ഞാനത് ആക്റ്റീവ് അല്ല. ആക്റ്റീവ് ആണെങ്കിൽ ഇപ്പൊ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആയിണ്ടാവും. ആക്റ്റീവ് അല്ല. ഈ ചാനൽ മോണിറ്റേഷൻ ഒന്നുമില്ല. മോണിറ്റേഷൻ പോയിട്ട് ഇപ്പോ മോണിറ്റേഷൻ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ മോണിറ്റേഷനൊക്കെ പോയി കിടക്കുക. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്. സ്ട്രൈക്കൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മൊത്തം ഇരുപത്തൊമ്പത് ചാനൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ച് പോയിട്ടുണ്ട്. ഇരുപത്തൊമ്പത് പോരാ, അതിനാട്ടിയും കൂടുതലുണ്ടാവും. കുറേ ചാനൽ ഉണ്ടാക്കും, സ്ട്രൈക്ക് അടിച്ച് പോകും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രണ്ടായിരം മൂവായിരം സബ്ബാവും. അവർ കോപ്പിറൈറ്റ് അടിച്ച് സംഭവം പോയിട്ട് പോവും. എൻ്റെ കയ്യിൻ്റെ പിടിക്കാണ് വേദന ഉള്ളത്. സിസ്റ്റ് സിസ്റ്റ് അവിടെ നിന്ന് എത്തിച്ച് നോക്കിയിട്ട് പോയി. വയ്യാന്ന് പറഞ്ഞ ചെക്കൻ്റെ കിടക്കണം, അല്ല ഈ സംസാരിക്കണം എന്നാവും. എനിക്ക് സ്നേഹമുള്ള ഒരാളാണ്, എനിക്ക് സ്നേഹമുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് Ash path of the traveller. എനിക്ക് സ്നേഹമുള്ള ഒരാളാണ്, അതുകൊണ്ടാണെന്നോ? ഓ, ആരാണപ്പോ എനിക്ക് സ്നേഹമുള്ള ഒരാളാണ് അതുകൊണ്ടാണെന്ന്? എല്ലാവരും എന്നെ ഒരു സഹോദരനായിട്ട് കാണുക. ഓക്കെ, ഞാൻ ഞാൻ മറ്റേ ബിഗ് ബോസിൻ്റെ ലൈവ് പറഞ്ഞ സമയത്ത് പത്തൊമ്പതിനായിരം പേര് ലൈവ് കണ്ടായിരുന്നു. അപ്പം എനിക്ക് കുറേ പേര് ഇതേമാതിരി ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ മെസ്സേജ് ഇടും, സജിമോനെ സജിമോനെ ഇഷ്ടമാണ് കേട്ടാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് കേട്ടാ, സജിമോൻ ചേട്ടൻ്റെ നമ്പർ തരുമോ അങ്ങനെ ചോദിച്ചിട്ട് ഞാൻ കൊടുക്കാറൊന്നുമില്ല, അങ്ങനെ ആർക്കും കൊടുക്കാറില്ല. ഞാൻ എൻ്റെ ഒരു മോനെ പോലെ കണ്ടോളാന്ന്. വളരെ നന്ദിയുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ ഒറിജിനൽ അമ്മ എൻ്റെ വീട്ടിലുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടൊരു അമ്മ ഉണ്ടെന്നെങ്കിലും പറഞ്ഞല്ലോ. ഓ ഒത്തിരി നന്ദി. ഞാൻ നിങ്ങളൊക്കെ അങ്ങനെ തന്നെ കാണുള്ളൂ. എൻ്റെ അമ്മയും അനിയത്തിയും കൂടപ്പുറപ്പുകളായിട്ട് കാണുള്ളൂ. നമ്മൾ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് ഇപ്പോൾ വരെ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ എല്ലാവരെയും, അങ്ങനെ കാണത്തുള്ളൂ. എൻ്റെ ഈ എൻ്റെ ഈ നമ്പർ എൻ്റെ ഈ എൻ്റെ ഇപ്പോൾ നിലവിലുള്ള നമ്പർ ഉണ്ടല്ലോ, ഞാൻ ആർക്കും കൊടുക്കാറില്ല. നമ്മുടെ ദാരിദ്ര്യമായാലും നമ്മുടെ എന്ത് ബുദ്ധിമുട്ടായാലും നമ്മൾ നമ്മളിൽ വയ്ക്കുള്ളൂ. മനുഷ്യന്മാരാകുമ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, അതൊന്നും നമ്മൾ മൊത്തത്തിൽ അങ്ങനെ പറയാൻ നിൽക്കാറില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് എന്തോരം പൈസ ഉണ്ടാക്കായിരുന്നു, ഞാൻ കോടീശ്വരനായി ഉണ്ടാവും. നമ്മൾ സത്യസന്ധമായിട്ട് നിന്നിട്ടുള്ള എവിടെയും ഇനി അങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ. ആരും പറ്റിച്ചിട്ട് നമ്മളൊന്നും ഉണ്ടാക്കല്ല, ആരും മനസ്സ് വേദനിപ്പിക്കത്തുമില്ല. എൻ്റെ എൻ്റെ രീതിയൊക്കെ അങ്ങനെയാണ് കേട്ടാ. അതുകൊണ്ട് നമ്മളാർക്കും കണ്ണെടുത്ത് കണ്ടുകൂടാ. അമ്മയല്ല മോനെ, അച്ഛനാണ് ഞാൻ. എൻ്റെ പേര് Suresh Suresh Kumar I P S. Oh okay ചേട്ടാ, ആരാന്ന് അറിയില്ലല്ലോ. എന്തായാലും കമൻ്റ് ഇട്ട ചേട്ടന് ഒത്തിരി നന്ദിയുണ്ട്. ഈ ചേട്ടന് ഒരു എൺപത് സബ്സ്ക്രൈബറിൻ്റെ കുറവുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് എടുക്കട്ടോ. പുള്ളിക്കാരന് എൺപത് സബ്സ്ക്രൈബറിൻ്റെ കുറവുണ്ട് പറയുന്നുണ്ട്. എൻ്റെ ഫോണിൽ ചാർജ് കുറവാണ്. ഞാനിന്ന് വെറുതെ വന്നത്, ഒരു ശതമാനം ഉള്ളൂ. ഞാൻ പവർ ബാങ്ക് കൊണ്ടുവന്നുണ്ട്, പവർ ബാങ്ക് കൊണ്ടുവന്നുണ്ട്. ഞാനൊന്ന് കുത്തട്ടെ കേട്ടോ, ആരും പോകണ്ട, കുറച്ചേരം സംസാരിക്കാം. എന്ത് ചെയ്യണ്ട് തന്നെ കാരണതാ. ഏ എൻ്റെ കയ്യുമേ ബ്ലഡ് കയറി സുഹൃത്തെ, ബ്ലഡ് രക്തം അത് കൂടെ അങ്ങോട്ട് പോവാ. നിങ്ങളോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ രക്തം അങ്ങോട്ട് കയറി പോവാ. സിസ്റ്റർ വന്നപ്പോൾ എന്നെ ചീത്ത പറയും. പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്നാ തോന്നണേ. വേണ്ട, കയ്യുമേ ചോര കയറി. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് പറഞ്ഞ.
നിങ്ങളുടെയാണോ അത്?
ആ എന്നെ കൊണ്ടുവച്ചത് കൊണ്ടുവച്ചാണ് സിസ്റ്റം കൊണ്ടുവച്ചാണ്.
ഏ?
ഒരു കുപ്പി കഴിഞ്ഞ അടുത്ത കുപ്പി കയറ്റാൻ വേണ്ടിയിട്ടേ സിസ്റ്റം വന്നു. ഞാൻ മിണ്ടാണ്ടുന്നത്. ഫോണിൽ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ഞാൻ ലേശം ചാർജ് പവർ ബാങ്ക് കൂത്തട്ടെ കേട്ടോ. പവർ ബാങ്ക് കുത്തി. ഓ നല്ല കട്ടച്ചിലുണ്ട് കേട്ടോ ചങ്കോള. എല്ലാവരും വീട് എവിടെയാണ്? ഈ മുപ്പത്തിനാല് പേര് ഇപ്പം ലൈവ് ഉണ്ട്. ഞാൻ ഒന്ന് വെറുതെ ലൈവിൽ വന്നാണ്. ഓക്കെ, വൈകിട്ട് ലൈവ് നേരെ കാണാം. ഇതിൽ കമൻ്റ് ഇട്ട ആരെയും എനിക്ക് അറിയൂടിയില്ല. എന്നാലും ഈ ലൈവിൽ വന്നിട്ട് കമൻ്റ് ഇടാൻ നിങ്ങൾക്കൊക്കെ തോന്നിയില്ലോ, അതന്നെ വലിയൊരു നന്ദിയുള്ള കാര്യമാണ് കേട്ടോ. നാൽപ്പത്തൊന്ന് പേര് ലൈവ് കാണില്ലേ? ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ ചങ്കോള. നിങ്ങളുടെയൊക്കെ വീട് എവിടെ? ഒന്ന് കമൻറ്റ് ഇടുമോ? വീട് എവിടെയാണ് നിങ്ങളുടെയൊക്കെ? ഇവിടെ ഇങ്ങനെ കാഷ്വാലിറ്റിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ എന്താ പോലെ തോന്നുക. അതാണ് ഞാൻ ലൈവിൽ വന്നത് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വെച്ചിട്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടൊന്ന് ആക്റ്റീവ് ആവുമോ? എവിടേക്കാണ് വീട്? ഒന്ന് ലൈക്ക് അടിച്ചേക്കട്ടോ. നമ്മൾ വയറിന് ചെറിയൊരു പ്രശ്നം വന്നിട്ടേ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് കാഷ്വാലിറ്റിയിൽ. രാവിലെ വന്നാണ്. ഒരു ട്രിപ്പ് ഇട്ടു. ഇപ്പൊ രണ്ടാമത്തെ കുപ്പി കയറ്റിയിരിക്കുക. ഫസ്റ്റ് ആ വേദനയുടെ ആ ചെറിയ കുപ്പിയില്ലേ അതായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ കുപ്പി കയറ്റിയിരിക്കുക.
പതുക്കെ പതുക്കെ വീഴുന്നുള്ളൂ. ബദരൂരഹന ഹായ് ഹായ്. അപ്പൊ എല്ലാരോടും ആരൊന്നും മിണ്ടണില്ലല്ലോ. എന്നാ ഞാൻ ലൈവ് കട്ട് ചെയ്ത് പോവാ. ഓക്കെ, നന്ദിയുണ്ട്, നിങ്ങൾ ലൈവിൽ വന്നൂലോ, സന്തോഷമുണ്ട്. ഈ മനുഷ്യന്മാരൊക്കെ കാര്യം, ആൾക്കാർ നമുക്ക് കുഴപ്പമില്ല. ഈ കൂടെ ആള് വരേണ്ട ക്രിട്ടിക്കലായിട്ടുള്ള സമയങ്ങളൊന്നും അങ്ങനത്തെ സമയങ്ങളൊക്കെ ഇഷ്ടം പോലെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ എൻ്റെ ജീവിതത്തിൽ. ഞാൻ എന്നാലും അധികം ആളുകളൊന്നും വിളിക്കില്ല. നല്ല സം എനിക്ക് നൂറ്റി ഇരുപത്തി അഞ്ചൊക്കെ പനി ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു, നല്ല കൂടിയ സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആരും വിളിക്കാനൊന്നും നിന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് വരും. ആരെങ്കിലൊക്കെ ഉണ്ടെന്നൊക്കെ നോണയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കും. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാന്ന് പറഞ്ഞ സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ട് ഞാൻ അവിടുന്ന് ഡോക്ടറോട് പറഞ്ഞ് പേര് ഒപ്പിട്ട് കൊടുത്തിട്ട് ആ ഗുളിക മതി, ഞാൻ കഴിച്ചു നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നു. ഓക്കെ, കയ്യേ ഗ്രൗണ്ടിൽ ചെറുതായിട്ടൊന്ന് വീണു. അപ്പൊ കയ്യിനൊരു ചെറിയൊരു ചതവുണ്ട്. അപ്പൊ ഇത് ഈ സൂചിയും കൂടി ഇങ്ങനെ ആയപ്പോഴേ കൈ ഇങ്ങനെ നിവർത്താൻ പറ്റില്ല, ഇളക്കുമ്പോ കൈ നല്ല വേദന. എല്ലാവർക്കും ഞാൻ അവിടെ കിടക്കട്ടെ കേട്ടോ. ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, ഞാൻ പോവാ. ലൈവ് ആണെന്ന ചെങ്കോള ഒന്ന് ലൈക്ക് അടിക്കട്ടാ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും മാക്സിമം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ സ്നേഹം ലൈക്കിലൂടെ കാണിക്കൂ. ഓക്കെ.